അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ മാറ്റ്, കാർപ്പറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിലേ കല്ല് വെച്ചിട്ട് ഉരതി കഴുകാതെ വാഷിംഗ് മെഷീനിലൊന്നും ഇടാതെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ ക്ലീൻ ആക്കുന്ന രീതിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നല്ല വൃത്തിക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ കണ്ട് നോക്കിയൊക്കെ എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീട്ടിൽ കാർപ്പറ്റും മാറ്റൊക്കെ ക്ലീൻ ആക്കാനും പ്ലാനുള്ള ദിവസം ഇതാണ്ട് ഞാൻ പറയുന്നത് പോലെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാവുമൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ എൻ്റേത് അങ്ങനെ ഒരുപാട് ഹെവി ആയിട്ടുള്ള കാർപ്പറ്റല്ല, ഒരു നോർമലായിട്ടുള്ളത്. നല്ല ഹെവി ഉള്ളൊരു കാർപ്പറ്റ് ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ ക്ലീൻ ആക്കുന്നത് മുൻപ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കി നോക്കൂ. പിന്നെ ഇതേപോലെ സിമ്പിളായിട്ടുള്ള കാർപ്പറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ബക്കറ്റിലോട്ടേക്ക് കൊണ്ടിടുകയാണ്. അത്യാവശ്യം വലിയ ബക്കറ്റിലോട്ടേക്ക് ഈ ഒരു കാർപ്പറ്റ് മുഴുവനായിട്ട് കൊള്ളും കേട്ടോ. ആ ഒരു വലിപ്പം മാത്രമുള്ള ഈ ഒരു കാർപ്പറ്റിനുള്ളത്. ബക്കറ്റിലോട്ടേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സ്പെഷ്യലായിട്ട് വേണ്ടത് ഇനോൻ്റെ പാക്കറ്റാണ്. അത് നിങ്ങൾക്ക് ഏത് ഫ്ലേവർ എടുത്താലും കുഴപ്പമില്ല, നമുക്കൊരു പാക്കറ്റ് ഇനോ കിട്ടിയാൽ മതി. അത് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ലിക്വിഡ് അതും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കണേ. പാത്രം കഴുകുന്ന ലിക്വിഡാണ് ഞാനെടുത്തത്. ഇനി ഏതെങ്കിലും ഒരു ഫാബ്രിക് കണ്ടീഷണർ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഡ്രസ്സിനൊക്കെ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്, അതും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നാലേ ഈ ഒരു കാർപ്പറ്റ് നമുക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവുള്ളൂ, ഒരു വൃത്തിയുടെ സ്മെല്ലുണ്ടാവില്ല. എന്നിട്ട് ദണ്ട കൈ വെച്ച് ശരിക്കും ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കതൊരു ഇരുപത് മിനിറ്റ്സോ അല്ല അരമണിക്കൂർ അവിടെ കുതിർന്ന് വെക്കുന്ന രീതിക്കൊന്ന് മാറ്റി വെക്കണം. അന്നപ്പോഴത്തേക്കും തന്നെ അത് ശരിക്കും വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോഴും കണ്ടില്ലേ, കുറച്ച് ചളീൻ്റെ വെള്ളം മാത്രമേ വന്നുള്ളേ. ഇനി നമുക്കിത് പിന്നെ കൂടെ കൂടുന്തോറും നല്ല ഇങ്ങനെ അഴുക്ക് ഇങ്ങനെ പുറത്തോട്ടേക്ക് വരും കേട്ടോ. ഞാനത് കാണിച്ചു തരാം. ഈ ഒരു കാർപ്പറ്റ് ക്ലീനാക്കാൻ ഒറ്റ പാക്കറ്റ് ഇനോ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന ഈ സോപ്പും കായ നിങ്ങൾക്കറിയോ? അപ്പം മുൻപൊക്കെ ഉമ്മ, വല്യമ്മ അങ്ങനെയുള്ളവരൊക്കെ ഈ കാർപ്പറ്റ്, മാറ്റ്, വെള്ളം, മുണ്ട്, ടവൽ ഇതൊക്കെ ക്ലീനാക്കൽ എങ്ങനെ അറിയോ? ആ സോപ്പും കായ കിട്ടും. അതിങ്ങനെ വെള്ളത്തിൽ ശരിക്കും തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മാറ്റാണെങ്കിലോ മുണ്ടാണെങ്കിലോ ഒക്കെ അതിൽ കുതിർത്തിടും. എന്നിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് അവിടെ വലിയൊരു ടേബിൾ ഉണ്ടാവും. ആ ടേബിൾ മേലേക്ക് ഇട്ടിട്ട് ശരിക്കും ഇങ്ങനെ ഓസ് ഇട്ടിട്ട് അടിച്ച് ക്ലീൻ ആക്കുന്ന രീതിയായിരുന്നേ മുൻപ്. നമുക്ക് പിന്നെ എപ്പോഴും അതിൻ്റെ അതൊന്നും കഴിയൊന്നുമില്ലല്ലോ, നമുക്കുള്ള സൗകര്യത്തിനനുസരിച്ചിട്ടാണല്ലോ. പിന്നെ ഇവിടെ സോപ്പും കായൊന്നും കിട്ടൂല. സത്യത്തിൽ സോപ്പും കായക്ക് വേറെ എന്തോ പേര് പറയായിരുന്നു, എനിക്കത് കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻസിലൂടെ അങ്ങനെ അറിയിക്കട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ പാക്കറ്റ് ഇന്നോയിൽ തന്നെ വെച്ച് ക്ലീൻ ആക്കിയപ്പോഴേ ആ ഒരു മാറ്റ് നോക്ക്, കാർപ്പറ്റ് എന്ത് വൃത്തിയായിട്ട് കിട്ടിയെന്നറിയോ? നല്ല ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് വെള്ളത്തിൽ ശരിക്കും കഴുകിയെടുത്താൽ സംഭവം ക്ലീൻ.
അപ്പോൾ ഇതിൽ നിന്നുള്ള അഴുക്ക് വരുന്നത് കണ്ടില്ല, എന്തോ ഒരു അഴുക്കാ അറിയോ. സംഭവം ഒരു ആറ് മാസമായി കേട്ടോ. ഞാൻ ആറ് മാസം കൂടുന്തോറാണ് കാർപ്പറ്റ് ക്ലീൻ ആക്കൽ. പിന്നെ വെള്ളത്തിൽ കുതിർത്തിട്ട് അങ്ങനെ ചെയ്തതുകൊണ്ട് അത്യാവശ്യം കനുണ്ട്. സംഭവം അത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കാർപ്പറ്റാണ്, പക്ഷേ വെള്ളത്തിൽ കുതിർത്തിട്ടുമ്പോൾ നല്ല കനാണേ. അപ്പോഴീ ഞാൻ മോനെ വിളിച്ച് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോഴവനാണ് ബാക്കി പിന്നെ രണ്ട് മൂന്ന് വെള്ളത്തിൽ മുക്കി മുക്കി അങ്ങനെ ക്ലീൻ ആക്കിയിട്ട് നമ്മുടെ ആറിടുന്ന സ്റ്റാൻഡില്ലേ അതിങ്ങനെ ബാത്റൂമിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കാർപ്പറ്റ് ഇട്ടിട്ടേ അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് ബാൽക്കണിയിലോട്ടേ വെക്കുന്നത്. കാരണം ഇവിടെ അങ്ങനെ എന്താണ് പരത്തി അങ്ങനെ ആറിടാനൊന്നും പറ്റില്ല, നമുക്ക് ഫൈന് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആറിടുന്ന സ്റ്റാൻഡിൽ വെച്ചിട്ട് അങ്ങനെ ഉണക്കിയെടുക്കുന്നത്. ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ അതങ്ങനെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു മാറ്റ് നമ്മുടെ സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നല്ലോണം വെള്ളം അതിൻ്റെ മുകളിൽ ഇങ്ങനെ നല്ലോണം ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. നാട്ടിലൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ക്ലീനാക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അത്യാവശ്യം വലിയ പാത്രങ്ങളും പിന്നൊക്കെ ഉണ്ടാകുമല്ലോ, അവിടെ കല്ലൊക്കെ ഉണ്ടാകുമല്ലോ. ആ കല്ലിൻ്റെ മുകളിലേക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് ക്ലീനാക്കി എടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളമൊക്കെ ശരിക്കും പോയതിന് ശേഷം ബാൽക്കണിയിലോട്ടേക്ക് അങ്ങനെ കൊണ്ടുവെക്കുകയാണ്. പിന്നെ ഇവിടെ നല്ല വെയിലുള്ളതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ അങ്ങനെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഒരു പാക്കറ്റ് ഇനോ ഉണ്ടെങ്കിൽ നമ്മുടെ മാറ്റോ കാർപ്പറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ മാറ്റ് ക്ലീനാക്കുന്നില്ല കേട്ടോ, അത് വേറെ ദിവസമാണ് എടുക്കുന്നത്. കാരണം ഇവിടെ ആറിടാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം. അപ്പോൾ ഈ മാറ്റും നിങ്ങൾ ഇതേ രീതിക്ക് തന്നെ ക്ലീനാക്കി എടുക്കുക. പിന്നെ അപ്പം എന്ത് എളുപ്പമാണല്ലേ. അപ്പോൾ ഇങ്ങനെ കൂടുതൽ പണിയുള്ള ദിവസമൊക്കെ ഞാൻ എന്താ പറയുക ചെയ്യൽ, ഇങ്ങനെ ഒരുപാട് അടുക്കളയിൽ ഇങ്ങനെ കുക്കിങ്ങിനുള്ള സമയം ചിലവാക്കില്ല. ഏറ്റവും എളുപ്പത്തിലുള്ള എന്തെങ്കിലും ഒരു പിന്നെ പുലാവോ ബിരിയാണിയോ ആണ് തയ്യാറാക്കാറ്. അപ്പോൾ അന്നത്തെ ദിവസം ഉണ്ടാക്കിയതും കൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടേ. സോയാബീൻ ബിരിയാണി എന്ന് പറയാം, സോയാബീൻ പുലാവ് എന്ന് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ. പക്ഷേ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് ഇത്. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ, എളുപ്പമാണ്. അപ്പോൾ നമുക്കിതിലേക്ക് സോയാബീൻ വേണം, കുറച്ച് ഓൾ സ്പൈസസ് വേണം, ചെറിയ ജീരകം, വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ അതേപോലെ നമ്മുടെ മല്ലി, അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി പോട്ടിലോട്ടേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ടേ. എന്നിട്ട് നമ്മുടെ ഈ ഓൾ സ്പൈസസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പൊട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടണം, എല്ലാം അത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയുള്ളി മതി കേട്ടോ. ആ ഒരു വലിയുള്ളിയും കൂടെ ഇതിൽ ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട തക്കാളിയാണ്. നല്ല പഴുത്ത വലിയ തക്കാളി ഒന്ന് മുഴുവൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് വേണം. അത്യാവശ്യം വലിയ ഉരുളക്കിഴങ്ങാണ്, ചെറുതാണ് രണ്ടെണ്ണം എടുത്തോളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. അര ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് സോയാബീൻ, അത് ചുടുവെള്ളത്തിൽ ഞാനൊരു ഇരുപത് മിനിറ്റ്സ് കുതിർത്ത് വെച്ച സോയാബീനാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോക്കി അതൊന്ന് ശരിക്കും ഒന്ന് നെക്കി പിഴിയുമ്പോൾ ആ ഒരു പദം അങ്ങനെ വരും, അതങ്ങനെ പോക്കണേ. ഇനി നമുക്കിതൊന്ന് ശരിക്കും കഴുകി വൃത്തിയാക്കണം. പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങ് ചെറിയ ക്യൂബ്സാക്കി അരിഞ്ഞതും കൂടെ അതും കൂടെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ശരിക്കും വഴന്ന് വന്നതിന് ശേഷം ഈ ഒരു കൂട്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ രണ്ട് കപ്പ് ബസ്മതി റൈസാണ് എടുത്തത്. അതിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് സോയാബീനും ഉരുളക്കിഴങ്ങും ഒക്കെ എടുത്തത്. സോയാബീൻ നിങ്ങൾക്ക് ഒരുപാട് വേണമെങ്കിൽ അങ്ങനെ ഇട്ടെടുക്കാം, കുറച്ചിടണമെങ്കിൽ അങ്ങനെ ഇട്ടെടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ അതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് നാല് പച്ചമുളകും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ വേണം. ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിൻ്റെ പകുതി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്, ഒന്നിൻ്റെ പകുതി ഇതേപോലെ സ്ലൈസ്ഡ് ആക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ. പക്ഷേ ഞാൻ ഈ പറയുന്ന രീതിക്ക് തയ്യാറാക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലോട്ടേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. രണ്ട് കപ്പ് ബസ്മതി റൈസ് ആയതുകൊണ്ട് ഞാൻ നാല് കപ്പ് വെള്ളമല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, മൂന്ന് കപ്പേ ഉള്ളൂ. ഞാൻ എപ്പോഴും ഒരു ഗ്ലാസ് ഇങ്ങോട്ട് മൈനസ് ചെയ്യാറുണ്ട്, അപ്പോഴേ നല്ല റൈസ് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതിലോട്ടേക്ക് വെള്ളുള്ളിൻ്റെ പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ആ രീതിക്കും കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴതൊന്ന് ശരിക്കും ഒന്ന് തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് കുതിർന്നാൽ മതി, കുറേ സമയം അങ്ങനെ കുതിർത്തിടേണ്ട ആവശ്യമൊന്നുമില്ലേ. അപ്പോഴതൊന്ന് തിളക്കട്ടെ. ആ ഒരു തിളയ്ക്കുന്ന സമയം കൊണ്ട് അരിയൊക്കെ താണ്ട കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതെന്ത് ടേസ്റ്റാ അറിയോ, കുറഞ്ഞ ചേരുവയാണ്, സൂപ്പർ ടേസ്റ്റുള്ള ഒരു പുലാവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് തിളച്ചിട്ടുണ്ട്. അതിന് തിളച്ചാൽ മാത്രം പോരാ, സോയാബീനിലോട്ടേക്കൊക്കെ നമ്മുടെ ആ ഒരു ഫ്ലേവേഴ്സൊക്കെ ശരിക്കും ഇറങ്ങി വരണേ. അപ്പോൾ ശരിക്കും ആ സോയാബീനൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം അരി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അരിയും കൂടെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കാം. ഒരുപാട് ഇങ്ങനെ കട്ടിക്ക് ഇളക്കി കൊടുക്കരുത്, പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഞാൻ എപ്പോഴും പിന്നെ റൈസ് തയ്യാറാക്കുമ്പോൾ ഇളക്കി കൊടുക്കൽ ഫസ്റ്റത്തെ ഒരു ഇളക്കലും പിന്നെ ലാസ്റ്റ് നമുക്ക് ചോറൊന്ന് വേവാനാവുമ്പോഴുള്ള ഒരു ഇളക്കലുമാണ് ഇളക്കി കൊടുക്കൽ. ഒരുപാട് തവണ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് പിന്നെ അരി ഇങ്ങനെ പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ടേക്കുള്ള ഉള്ളി ഞാൻ ഓയിലിൽ അങ്ങനെ വറുത്ത് അങ്ങനെ റെഡിയാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളം കുറച്ചൊന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ബീൻസ്, നിങ്ങൾക്ക് എത്രയാണോ ബീൻസ് വേണ്ടത് അതൊക്കെ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ. ഞാൻ ഇതാണ്ട് അത്യാവശ്യം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ്ട് ഞാനൊരൊറ്റ ഇളക്കലും കൂടെ ഇളക്കുകയാണ്. അങ്ങനെ ടോട്ടൽ രണ്ട് ഇളക്കലേ ഞാൻ ഇളക്കിയിട്ടുള്ളൂ. അപ്പോൾ ബിരിയാണിയോ പുലാവോ എന്ത് തയ്യാറാക്കുമ്പോഴും റൈസ് ഇങ്ങനെ ഒരുപാട് തവണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ ആ ഒരു ചോറ് അത്ര ഇതിൽ കിട്ടൂലേ, പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് ഇതാണ്ട് അതൊന്ന് പതുക്കെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ നാട്ടിലത്തെ ഗരം മസാല ഉണ്ടല്ലോ, ബിരിയാണി മസാലപ്പൊടി, അതൊന്നിങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഫുഡ് കളർ വേണമെങ്കിൽ മുകളിൽ ഇട്ട് കൊടുക്കാം, ഒരു ഭംഗി കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം ദാണ്ട വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ടേക്ക് അങ്ങനെ ഒരുപാട് ഓയിലോ നെയ്യോ അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കണ്ടേ. ഞാൻ ഇതാണ്ട് ആ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു ഓയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഉള്ളിൻ്റെ കൂടെയുള്ള കുറച്ചൊരു ഓയിൽ അതിലേക്ക് വീഴാനേ ചാൻസ് ഉള്ളൂ, അതിൻ്റെ അപ്പുറം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പുലാവൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരുപാട് നെയ്യ് ഒരുപാട് ഓയിലൊന്നും ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ രുചി അങ്ങോട്ട് പോക്കരുത് കേട്ടോ.
എന്നിട്ട് വീണ്ടും ഒരു ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ശരിക്കും വറ്റിക്കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ്സ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സോയാബീൻ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. സൂപ്പർ ഫ്ലേവറും സൂപ്പർ ടേസ്റ്റുമാണ്. എളുപ്പത്തിലാണെങ്കിൽ നമുക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ കൂടുതൽ പണി വീട്ടിലുള്ള സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് തയ്യാറാക്കിയാൽ മതി. അപ്പോൾ നല്ല രുചിയിൽ കഴിക്കുകയും ചെയ്യാം, നമ്മുടെ അടുക്കളപ്പണി വേഗം കഴിയുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ചോറൊക്കെ കണ്ടില്ലേ, നല്ല പൂ പോലാണ് കേട്ടോ. ഒന്നൊന്നിനോട് തൊടാത്ത രീതിയിലും അടിപൊളിയായിട്ട് തന്നെയാണ് ഇത് നമുക്ക് കിട്ടിയത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, രണ്ട് കപ്പാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിളമ്പി കഴിഞ്ഞതിന് ശേഷം ഒരു കുളൂസിന് വേണമെങ്കിൽ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണേ. കുറഞ്ഞ സാധനം കൊണ്ട് സൂപ്പർ പുലാവാണ് കേട്ടോ റെഡിയായത്. ഇത് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ടൈപ്പ് പുലാവ് തന്നെയാണ്. ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. അത്ര ഫ്ലേവർ അത്ര ടേസ്റ്റുമാണ്. പിന്നെ ഇതിലോട്ടേക്കൊന്നും ദയവ് ചെയ്തിട്ട് ചിക്കൻ ക്യൂബ്സ് അത് ഇതൊന്നും ഇട്ടിട്ട് കൊണ്ട് കൊളാക്കരുത്. എപ്പോഴും നമ്മുടെ ആ മസാലേൻ്റെ ഫ്ലേവറൊക്കെ ഇതിലോട്ടേക്ക് വരുന്ന രീതിക്ക് തന്നെ ആയിരിക്കണം കേട്ടോ പുലാവൊക്കെ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ. അപ്പോൾ പിന്നെ നമ്മുടെ മാറ്റൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മാറ്റൊക്കെ എടുത്തപ്പോഴും ഇതോടെ അകത്തൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ശരിക്കും തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ അതൊന്നും പിന്നെ ഇതിൽ കാണിച്ചിട്ട് വെറുതെ വീഡിയോ ഒക്കെ ലെങ്ത്ത് കൂട്ടണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഈ കാർപ്പറ്റും മാറ്റൊക്കെ ക്ലീൻ ആക്കുന്ന രീതി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഏറ്റവും സിമ്പിളായിട്ടാണ് കേട്ടോ, നമുക്കിത് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇനോ പിന്നെ സൂപ്പർ മാർക്കറ്റിലും അതേപോലെ നമ്മുടെ ഫാർമസിയൊക്കെ ഉണ്ടാവും അല്ലേ, ഫാർമസിയിലൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ, അവിടുന്ന് വാങ്ങിയാൽ മതി. അപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക. അതുപോലെ നമ്മുടെ
പിന്നെ സോയാബീൻ്റെ പുലാവ് എന്തായാലും ട്രൈ ചെയ്യണേ. ഇത് രണ്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഏറ്റവും സിമ്പിളായിട്ടല്ലേ രണ്ടും നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.